ഇത് ഡ്യൂപ്ലിക്കേറ്റുകളുടെ കാലമാണ്. തട്ടിക്കൂട്ട് സ്ഥാനങ്ങളും സ്ഥാനനാമങ്ങളും കുരങ്ങൻ്റെ കയ്യിലെ പൂമാല പോലെ എടുത്തണിഞ്ഞ് ചിലർ നടത്തുന്ന പ്രകടനങ്ങളും പ്രഹസനങ്ങളും കാണുമ്പോൾ പരമപുച്ഛം തോന്നുന്നു. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, വെള്ളിമൂങ്ങ സിനിമയിൽ ബിജു മേനോൻ അജു വർഗീസിനെ കൊണ്ട് ഡൽഹിക്ക് പോകുന്ന ഒരു സീനുണ്ട്. ഓരോ നേതാവിനെ കാണുമ്പോഴും സ്ഥാനം മാറിക്കൊണ്ടേയിരിക്കും. ഒരിടത്ത് ജില്ലാ പ്രസിഡന്റ്, മറ്റൊരിടത്ത് സംസ്ഥാന പ്രസിഡന്റ്, അങ്ങനെ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെ. കാരണം യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സ്ഥാനം ഇല്ല എന്നത് തന്നെ. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഈ കൊച്ചു കേരളത്തിൽ കുറേ സഭാ മേലധ്യക്ഷന്മാർ ഉണ്ട്. അതിലൊരാളാണ് മഫ്രിയാന തോമസ് പ്രഥമൻ ശ്രേഷ്ഠൻ. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഇദ്ദേഹത്തിന് ഒരു കൽപ്പന അയച്ചാൽ മഫ്രിയാനോ മലങ്കര എന്നാണ് സംബോധന ചെയ്യുന്നത്. മലങ്കരയിലെ പാത്രിയർക്കീസിൻ്റെ മഫ്രിയാന. അങ്ങ് സിറിയയിലോ ലെബനോനിലോ ഇദ്ദേഹം ചെല്ലുമ്പോൾ സ്ഥാനനാമം എന്താണെന്ന് ചോദിച്ചാൽ സി എം തോമസ് അച്ഛന്, അതായത് ശ്രേഷ്ഠന് ഒന്നേ പറയാൻ പറ്റുള്ളൂ, മഫ്രിയാന. പക്ഷേ കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ മഫ്രിയാന കുപ്പായം അഴിച്ചു വച്ചിട്ട് ശ്രേഷ്ഠ കാതോലിക്ക എന്ന് പേര് മാറും. സ്വയം വിളിക്കും, ഞാൻ എന്നെ സ്വയം വിമൽകുമാർ എന്ന് വിളിച്ചാൽ ആർക്കാ നഷ്ടം? ഇതാണ് വികടന്മാരുടെ ഒരു പോളിസി. അതുപോലെ കേരളത്തിൽ മാത്രം കാതോലിക്കയും പുറത്ത് ആർച്ച് ബിഷപ്പുമാകുന്ന മറ്റൊരാളുണ്ട്, മേജർ ആർച്ച് ബിഷപ്പ് ക്ലിമ്മീസ് കർദിനാൾ കാതോലിക്ക ബാവ. റോമിൻ്റെ പാത്രിയർക്കീസായ മാർപ്പാപ്പ കൽപ്പിച്ചു നൽകിയ സ്ഥാനമാണ് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ. സിനഡിനായി റോമിൽ പോകുമ്പോഴോ കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക സ്ഥാനികൾ ആരെങ്കിലുമോ സ്ഥാനനാമം ചോദിച്ചാൽ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ എന്ന് പറയും. ചെങ്കോട്ട കഴിഞ്ഞ് ആര്യങ്കാവിൽ കാലുകുത്തിയാൽ വീണ്ടും കാതോലിക്ക ബാവയെന്ന് വിളിക്കാൻ തുടങ്ങും. ഇത് വെറുതെ പറയുന്നതല്ല. കത്തോലിക്ക ആർച്ച് ബിഷപ്പ് കാതോലിക്ക സ്ഥാനം സ്വയം എടുത്തണിഞ്ഞ സമയം മലങ്കര ഓർത്തഡോക്സ് സഭ കത്തോലിക്ക സഭയുമായുള്ള എല്ലാ ഡയലോഗും നിർത്തിവെച്ചുവെന്ന് വത്തിക്കാനെ ഔദ്യോഗികമായി അറിയിച്ചപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ വത്തിക്കാനിൽ നിന്ന് ലഭിച്ച ഔദ്യോഗിക മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സിറിൽ മാർ ബസേലിയോസിന് പരിശുദ്ധ റോമൻ പാത്രിയാർക്കീസ് കാതോലിക്ക സ്ഥാനം നൽകിയിട്ടില്ലെന്നും മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ സ്ഥാനം മാത്രമേ നൽകിയിട്ടുള്ളൂവെന്നും പാശ്ചാത്യ സഭ കാനൂൻ പ്രകാരം കാതോലിക്ക എന്ന സ്ഥാനമില്ലെന്നും മറുപടി സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ കാനൂൻ വിരുദ്ധമായി സ്വയം എടുത്തണിഞ്ഞ സ്ഥാനമാണ് കാതോലിക്ക ബാവയെന്ന് വ്യക്തം. ഇതിപ്പോൾ ആകെ കൺഫ്യൂഷനായി.
യഥാർത്ഥ വെള്ളിമൂങ്ങ ഇതിലാരാ? ആരെ ഉദ്ദേശിച്ചാണ് ആ വെള്ളിമൂങ്ങ സിനിമ ഇറക്കിയത്? മഫ്രിയാനയെ ഉദ്ദേശിച്ചാണോ അതോ കർദിനാളിനെ ഉദ്ദേശിച്ചാണോ? ക്രൈസ്തവ സമൂഹത്തിന് തന്നെ കൺഫ്യൂഷനായി. ഈ രണ്ടു പേർക്കും തങ്ങളുടെ വൈദേശിക മുതലാളിമാരുടെ മുമ്പിൽ ഈ സ്ഥാനപ്പേര് ഉപയോഗിക്കാൻ കഴിയില്ല. ഇത് ഒരതിർത്തിയും പരിമിതിയും പരിധിയുമില്ലാതെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരേ ഒരാൾ മാത്രമേ ഇന്നുള്ളൂ. അതാരാണെന്നറിയാമോ? മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മോറോൻ മാർ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ മാർപ്പാപ്പയും ആഗോള സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനായ അന്ത്യോക്യൻ പാത്രിയാർക്കീസും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനെ അഭിസംബോധന ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. അവരുടെ കത്തുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആർക്കും മനസ്സിലാക്കാം, പാത്രിയാർക്കീസ് സ്ഥാനവും കാതോലിക്ക സ്ഥാനവും സമമാണ്. പാത്രിയാർക്കീസ് കാതോലിക്കയേക്കാൾ ചെറുതോ കാതോലിക്ക പാത്രിയാർക്കീസിനേക്കാൾ വലുതോ അല്ല. അന്ത്യോക്യ പാത്രിയാർക്കീസിനോട് തോമസ് മാർ ദിവന്യാസ്യോസ് മെത്രാപ്പോലിത്ത ഞാൻ മലങ്കരയുടെ കാതോലിക്കയാണെന്ന് പറഞ്ഞ് ചെന്നാൽ വടിയെടുത്ത് അടിച്ചോടിക്കും. മഫ്രിയാന അത് മതി, വലിയ ആഡംബരമൊന്നും വേണ്ട. ഇത് തന്നെയാണ് മലങ്കര കത്തോലിക്ക സഭയിലെ അവസ്ഥയും. പിന്നെ എന്തിനാണ് ഇവർ ഈ സ്ഥാനം മുഖമൂടിയായി അണിയുന്നതെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ സ്വതന്ത്ര സഭയായി നിലകൊണ്ട മലങ്കര നസ്രാണികളുടെ അവകാശം ഏറ്റെടുക്കാനുള്ള വിഫലമായ ഒരു പരിശ്രമം മാത്രം, അത്രയേ ഉള്ളൂ. അല്പമെങ്കിലും ആത്മാഭിമാനം ബാക്കിയുണ്ടെങ്കിൽ ഈ എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ അഴിച്ചു വെച്ച് ദാനം കിട്ടിയ സ്ഥാനങ്ങൾ മാത്രം എടുത്തണിയാൻ ശ്രമിക്കുന്നതല്ലേ നല്ലത്. താണനിലത്തെ നീരോടു തപസ്സിരുന്നേ പൂവിരിയൂ, വയലാറിൻ്റെ വരികൾ വല്ലപ്പോഴുമൊക്കെ ഓർക്കുന്നത് നല്ലതാണ്.